Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Malampuzha dam തുറന്നു. ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള തടയണ ഷട്ടർ അടച്ചില്ലെങ്കിൽ ഇനി വരൾച്ചയിലേക്ക്, ആശങ്കയിൽ പ്രദേശവാസികൾ.
മലമ്പുഴ ഡാം തുറന്നു. ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള തടയണയുടെ ഷട്ടർ അടച്ചില്ലെങ്കിൽ ഇനി വരൾച്ചയിലേക്കാണ്. മഴ ശക്തമാകുകയും മലമ്പുഴ ഡാം തുറക്കുകയും ചെയ്തതോടെ ഭാരതപ്പുഴയിൽ വെള്ളമെത്തി. നിലവിൽ ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള തടയണയിലും പുഴയുടെ പകുതി ഭാഗത്തോളം വെള്ളം വറ്റിയ നിലയിലായിരുന്നു. ഈ വാർത്ത സി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വെള്ളം സംഭരിച്ചാൽ മാത്രമേ വേനലിലേക്ക് വെള്ളം സംഭരിക്കാൻ കഴിയൂ. എന്നാൽ വെള്ളം പൂർണ്ണമായും ഒഴുകിപ്പോകുകയാണ്. ഇനിയും ചെറുതുരുത്തി തടയണയുടെ ഷട്ടറുകൾ അടച്ചില്ലെങ്കിൽ മഴ കുറഞ്ഞാൽ പുഴ വീണ്ടും മണൽപ്പരപ്പായി മാറും. ഇതുമൂലം വേനലിൽ പമ്പ് ഹൌസിലേക്കുള്ള ജലലഭ്യതയും കുറയും. ഇതും കൂടി ജലക്ഷാമത്തിലേക്ക് നയിക്കും. നിളയിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ ഷട്ടറിടാത്തതിനാൽ തടയണയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന കാഴ്ച കാണാൻ നിരവധി പേരാണിവിടെ എത്തുന്നത്. ഷട്ടറടച്ചാൽ പുഴയിലെ ജലനിരപ്പ് ഉയരും. മുൻപ് ഷട്ടറുകളിൽ വലിയ തോതിൽ ചോർച്ചയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ ഷട്ടറുകൾ സ്ഥാപിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ ഷട്ടറുകൾ ഇടുന്നത് സംബന്ധിച്ച് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാരനായ തമ്പിമണി പറയുന്നു.
ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി തീരെ വെള്ളമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം തുറന്നു കിടക്കുന്ന ഷട്ടറിലൂടെ വെള്ളം മുഴുവൻ ഒഴുകിപ്പോകുന്നൊരവസ്ഥയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം മലമ്പുഴ ഡാം തുറന്നു വിട്ടതിൻ്റെ ഭാഗമായി വന്ന വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാൻ വേണ്ട സൗകര്യമില്ലാത്തതിനാൽ വെള്ളമെല്ലാം ഒഴുകിപ്പോയി വീണ്ടും പഴയ അവസ്ഥയിലേക്കാണ് പോകുന്നത്. നിലവിലുള്ള തടയണയുടെ ഷട്ടർ റിപ്പയർ ചെയ്ത് പുനഃസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. അതിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നു, ഷട്ടർ അടയ്ക്കാൻ പറ്റുന്നില്ല. ഇക്കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ വേനൽക്കാലത്ത് ചെറുതുരുത്തിയിലും പരിസര പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടാവുകയും ആളുകൾ കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിൽ എത്തി. ബന്ധപ്പെട്ടവർ ഇതിന് വേണ്ട ശ്രദ്ധ കൊടുക്കാത്തതിനാൽ വീണ്ടും പൊതുജനങ്ങൾ വലിയ പ്രയാസത്തിലേക്ക് പോകുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഷടയണയുടെ തടയണയുടെ കേടുപാടുകൾ തീർത്ത് നിലവിലുള്ള കുടിവെള്ളം നിലനിർത്തുന്നതിനാവശ്യമായ നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News desk C C V.